ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നിങ്ങൾ എന്നെ അറിഞ്ഞിരുന്നെങ്കിൽ എൻ്റെ പിതാവിനെയും അറിയുമായിരുന്നു. ആദ്യ മാതാപിതാക്കൾ ദുഷ്ടന്റെ പ്രലോഭനത്തിൽ ഉൾപ്പെട്ടതു മുതൽ മനുഷ്യകുലം മുഴുവൻ പാപത്തിന്റെ അടിമത്തത്തിലായി. അങ്ങനെ അന്നേ ഞാൻ ഉൾപ്പെട്ട സകല സൃഷ്ടികളുടെയും മക്കൾക്കടുത്ത സ്വാതന്ത്ര്യം നഷ്ടമായി. അതിനാൽ അടിമത്തത്തിലായ എൻ്റെ രക്ഷ മറ്റൊരുവനെ ഇനി സാധിക്കൂ എന്ന അവസ്ഥയിലുമായി. സകലത്തെയും സൃഷ്ടിച്ച ദൈവത്തിന് സൃഷ്ടികളായ നമ്മോട് കാരുണ്യം കാണിക്കാതിരിക്കാൻ പറ്റാതെയായി. അന്ന് ആ പറുദീസായുടെ വാതിൽ പൂട്ടിയവൻ തന്നെ പറഞ്ഞു, ഈ വാതിൽ തുറക്കാൻ എൻ്റെ മകനെ ഏകജാതനെ തന്നെ അയക്കാമെന്ന്. കാരണം ഇനി പാപത്തിന്റെ സ്വാധീനമില്ലാത്തത് അവനിൽ മാത്രമാണ്. സമയത്തിന്റെ തികവിൽ പിതാവിലായിരുന്ന പുത്രൻ ദുഷ്ടന്റെ കൈകളിൽ നിന്ന് മനുഷ്യകുലത്തെ രക്ഷിക്കാൻ പൂർണ്ണ മനുഷ്യനായി മണ്ണിൽ അവതരിച്ചു. പാപമൊഴികെ മറ്റെല്ലാറ്റിലും അവൻ മനുഷ്യന് സദൃശനായി. ജഡത്തിന്റെ പിടിയിലായ മനുഷ്യന്റെ ദൃഷ്ടിക്ക് ഗോചരമായവനെ പിന്നീട് ഉൾക്കൊള്ളാനും സ്വീകരിക്കാനും സാധിക്കൂ. അങ്ങനെ അടിമയുടെ സാദൃശ്യത്തിൽ നിന്നുകൊണ്ട് തന്നെ തന്നെ അയച്ച പിതാവാരെന്നും അവിടുത്തെ സ്നേഹവും കാരുണ്യവും എന്തെന്നും പറഞ്ഞു പഠിപ്പിച്ചും ജീവിച്ചു കാണിച്ചും തന്നു. എന്നിട്ട് പുത്രൻ പോയി പീഡ സഹിച്ച് കുരിശിൽ മരിച്ചുത്ഥാനം ചെയ്തിട്ട് മനുഷ്യരാശിയോട് മുഴുവൻ പറയുകയാണ്, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കൽ എത്തുന്നില്ല എന്ന്. അതായത് പുത്രന്റെ രക്ഷണീയ കൃത്യങ്ങളിലൂടെ അല്ലാതെ. അങ്ങനെ കല്ലറയുടെ കല്ലുരുട്ടി മാറ്റി ഉത്ഥാനം ചെയ്തപ്പോൾ പർദീസായുടെ അടഞ്ഞുകിടന്ന വാതിലും തുറക്കപ്പെട്ടു. ഈശോ തന്നെയാണ് നമ്മുടെ രക്ഷയിലേക്കുള്ള സ്വാതന്ത്ര്യത്തിലേക്കുള്ള വഴി. നമുക്ക് പ്രാർത്ഥിക്കാം. വഴിയും സത്യവും ജീവനുമായ ഈശോയെ, എനിക്ക് വഴി കാണിച്ചു തരണമേ. ആമേൻ.